കുടുംബം, അവിടെ ജീവിതം ആരംഭിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ചെറുപ്പത്തിൽ നാടുവിട്ടുപോയ വൈക്കം മുഹമ്മദ് ബഷീർ ഏറെക്കാലത്തെ തീക്ഷ്ണമായ അനുഭവങ്ങൾക്കും അലഞ്ഞു നടപ്പിനും ശേഷം ഒരു നാൾ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പരിക്ഷീണനായി അർദ്ധരാത്രി വീട്ടിലെത്തിയ അദ്ദേഹം കണ്ടത് ഭക്ഷണം തയ്യാറാക്കി വച്ച് തന്നെയും കാത്തിരിക്കുന്ന ഉമ്മയെയായിരുന്നു. താൻ വരുന്ന കാര്യം ഉമ്മ എങ്ങനെ അറിഞ്ഞുവെന്ന് അത്ഭുതപ്പെടുന്നുണ്ട് അദ്ദേഹം. ബഷീർ നാടുവിട്ട അന്നുമുതൽ പ്രിയപ്പെട്ട മകൻ വരുമെന്ന പ്രതീക്ഷയിൽ ആ ഉമ്മ എന്നും ഇതുപോലെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. കാത്തിരിക്കാൻ ചില മനുഷ്യരുണ്ടെന്നും കയറിച്ചെല്ലാൻ ഒരിടമുണ്ടെന്നുമുള്ള ബോധ്യമാണ് കുടുംബം. വരണ്ടുണങ്ങിപ്പോവുമായിരുന്ന ജീവിതത്തിന് കുളിര് നൽകുന്ന തണലാണത്. ഏതലച്ചിലിനു ശേഷവും ആരോടും ചോദിക്കാതെ വന്നു ചേക്കേറാവുന്ന വൻമരം. ഏത് സങ്കടങ്ങളിലും ആർദ്രതയോടെ ചേർത്തു പിടിക്കുന്ന സാന്ത്വനത്തിന്റെ ആലിംഗനം. മനുഷ്യർക്ക് പടച്ച റബ്ബ് നൽകിയ മഹത്തായ ദാനമാണത്. കുടുംബം അത്ഭുതപ്പെടുത്തുന്ന ഒരടയാളമാണെന്നാണ് ദൈവിക പാഠം. അത്ര മനോഹരമായൊരു സ്ഥാപനം ലോകത്ത് വേറൊന്നില്ല. വേർപെടുത്താൻ കഴിയുന്നൊരു ബന്ധത്തിൽ നിന്നും ഒരിക്കലും വേർപെടുത്താനാകാത്ത നിരവധി ബന്ധങ്ങൾ രൂപപ്പെടുന്ന വിസ്മയത്തിന്റെ പേരുകൂടിയാണ് കുടുംബം. ആദ്യ മനുഷ്യനായ ആദമിനോടൊപ്പം ഹവ്വ എന്ന ഇണയെയും അല്ലാഹു സൃഷ്ടിച്ചു. അന്നുമുതലേ മനുഷ്യജീവിതം ഇണതുണകളായിട്ടാണ്. വിവാഹമാണ് കുടുംബത്തിന്റെ അടിത്തറ. ഇണതുണകളാകേണ്ടത് പുരുഷനും സ്ത്രീയുമാണെന്നതും ദൈവിക നിശ്ചയമാണ്. പരസ്പരം അവകാശങ്ങളും ബാധ്യതകളും വന്നു ചേരുന്ന പടച്ചവന്റെ കൽപ്പന പ്രകാരം നടക്കുന്ന ബലിഷ്ഠമായ കരാറാണത്. ഇണയും തുണയുമായി മനോഹര ജീവിതം നയിക്കാനുള്ള റബ്ബിന്റെ അനുമതിയും ആശീർവാദവുമാണാ കരാർ. പടച്ചവൻ മനുഷ്യന്റെ ഉള്ളിൽ നിക്ഷേപിച്ച സ്നേഹവും കാരുണ്യവുമാണ് ആ ബന്ധത്തിന്റെ ഊർജസ്രോതസ്. പരസ്പര വിശ്വാസത്തിലും ധാർമ്മികതയിലും ഊന്നി നിൽക്കുന്ന വിശുദ്ധ ബന്ധമാണത്. കൺകുളിർമ നൽകുന്ന സന്താനങ്ങളുണ്ടാവുന്നതും ഈ ബന്ധത്തിലൂടെ തന്നെയാണല്ലോ. അവരിലൂടെയാണ് സമാധാനവും സ്വസ്ഥതയുമുള്ള സമൂഹമുണ്ടാവുന്നത്. മനുഷ്യജീവിതത്തിന് പടച്ചവൻ കനിഞ്ഞു നൽകിയ മാർഗനിർദ്ദേശങ്ങൾ അട്ടിമറിച്ചാൽ കുടുംബം പിന്നെ നിലനിൽക്കില്ല. കുടുംബം തകർന്നാൽ സമൂഹം ശിഥിലമാകും. അന്യോന്യമുള്ള ബന്ധങ്ങൾ തരിപ്പണമാകും. വൃദ്ധരായ മനുഷ്യർ ഉപേക്ഷിക്കപ്പെടും. മാതാപിതാക്കളില്ലാതെ മക്കൾ അനാഥരാകും. ദുർബലരായ മനുഷ്യർ നരകിക്കും. സ്ത്രീകൾക്ക് സംരക്ഷണം നഷ്ടപ്പെടും. പരിചരിക്കാൻ ആളില്ലാതെ രോഗികൾ പുറന്തള്ളപ്പെടും. അരാജകത്വവും അധാർമികതയും പടർന്ന് സാമൂഹ്യ ജീവിതം രോഗാതുരമാകും.
കുടുംബത്തെ കൈയൊഴിഞ്ഞ് താന്തോന്നിത്ത ജീവിതം സ്വീകരിച്ച പടിഞ്ഞാറൻ നാടുകളിൽ നമ്മളത് കണ്ടതാണ്. അമേരിക്കയിൽ ആകെയുള്ള കുട്ടികളിൽ നാലിലൊന്നിനും വീട്ടിൽ മാതാപിതാക്കളില്ല. ഒന്നര കോടി കുട്ടികൾക്ക് അവരുടെ വീടുകളിലുള്ളത് രക്ഷിതാക്കളിൽ ഒരാൾ മാത്രം. അതാവട്ടെ ഭൂരിപക്ഷവും അമ്മമാർ മാത്രമാണ്. അക്ഷരാർത്ഥത്തിൽ അച്ഛനില്ലാത്ത അമേരിക്ക. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കാനുള്ള ലിബറൽ വാദങ്ങൾ നമുക്ക് ചുറ്റിലും ശക്തമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പാഠ്യപദ്ധതിയിൽ പോലും ട്രാൻസ്ജെൻഡറിസവും ജെൻഡർ ന്യൂട്രാലിറ്റിയുമൊക്കെ കുത്തിത്തിരുകി ധാർമ്മിക ജീവിതശീലങ്ങൾ റദ്ദു ചെയ്യുന്നു. ആണും പെണ്ണുമെന്നുള്ള വിവാഹത്തെക്കുറിച്ച അടിസ്ഥാന സങ്കല്പത്തെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിൽ സ്വവർഗ ലൈംഗികതയ്ക്ക് നിയമസാധുത നൽകപ്പെടുന്നു. മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഇത്തരം അധാർമികതകളെ സ്വാഭാവികതയായും അവകാശമായും അവതരിപ്പിക്കുന്നു. ലിംഗപരമായ പ്രതിസന്ധി അനുഭവിക്കുന്ന മനുഷ്യരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്ന രീതിയിൽ അരാജക പ്രസ്ഥാനങ്ങൾ സജീവമാകുന്നു. പരിഹരിക്കാവുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങളെപ്പോലും കുത്തഴിഞ്ഞ ലൈംഗിക ജീവിതവും മെഡിക്കൽ ചൂഷണങ്ങളും പ്രമോട്ട് ചെയ്യാനുള്ള ടൂളുകളാക്കി മാറ്റുന്നു. വിവാഹമെന്ന സ്ഥാപനത്തിനെതിരായി ബോധപൂർവമായ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നു. ലഹരിയും സ്വതന്ത്ര ലൈംഗിക ആഭാസങ്ങളും വ്യക്തിസ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി മുന്നോട്ട് വയ്ക്കപ്പെടുന്നു. ഇരപിടിയന്മാർ മാത്രം അതിജീവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ലിബറൽ നീതിയിലേക്ക് സമൂഹത്തെ ആട്ടിത്തെളിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. സത്യത്തിൽ വിവാഹം ഒരു ബാധ്യതയല്ല, മുന്നോട്ടു പോകാനുള്ള കരുത്താണ്. മനുഷ്യവംശത്തിന്റെ നിലനിൽപ്പ് തന്നെയാണത്. ഒപ്പമൊരാളുണ്ടെന്നും ഒറ്റയ്ക്കാവില്ലെന്നുമുള്ള ആത്മവിശ്വാസമാണ് വിവാഹം. ഇണയുടെ സ്വപ്നങ്ങളുടെ ചിറകരിയുന്നവരല്ല, അവരുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്ക് കൂടെ നിൽക്കുന്നവരായിരിക്കും യഥാർത്ഥ ജീവിത പങ്കാളി. വൈവാഹിക ജീവിതത്തിൽ ഓരോരുത്തർക്കും എടുക്കാനുള്ളതും കൊടുക്കാനുള്ളതുമുണ്ട്. ലിംഗസമത്വമല്ല, ലിംഗനീതിയാണ് ആവശ്യം. അധ്വാനിച്ച് കുടുംബം പുലർത്തേണ്ട ഉത്തരവാദിത്വം പുരുഷനുണ്ട്. സ്വാഭാവികമായും നേതൃപരമായ റോളുകൾ കൈകാര്യം ചെയ്യേണ്ടതും അയാൾ തന്നെയായിരിക്കും. ഈ ഉത്തരവാദിത്വ നിർവഹണത്തിൽ സ്ത്രീ അയാൾക്ക് താങ്ങും തണലുമായി നിൽക്കും. എന്നാൽ സ്ത്രീകൾക്ക് മാത്രം നിർവഹിക്കാൻ കഴിയുന്ന കുറേ റോളുകൾ കുടുംബജീവിതത്തിലുണ്ട്. അത് ഭംഗിയായി നിർവഹിക്കാനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കാൻ പുരുഷൻ അവരുടെ കൂടെ നിൽക്കും. ഗാർഹികാന്തരീക്ഷം മെച്ചപ്പെടുത്തുന്നതിലും സന്താന പരിപാലനത്തിലും ഇരുവർക്കും ചെയ്യാനുള്ള റോളുകൾ ധാരാളമുണ്ട്. അടിച്ചേൽപ്പിക്കലിന്റെയും ആജ്ഞാനുസരണത്തിന്റെയും പിരിമുറുക്കമല്ല ഇവിടെ വേണ്ടത്, മറിച്ച് കൂടിയാലോചനയുടെയും ഗുണകാംക്ഷയുടെയും ആശ്വാസമാണ്.
നിയമത്തിന്റെയും കണക്കുപറയലിന്റെയും ഭാഷയല്ല, സഹാനുഭൂതിയുടെയും സഹവർത്തിത്വത്തിന്റെയും ആസ്വാദ്യതയിലാണ് കുടുംബം നിലനിൽക്കേണ്ടത്. ഓരോ കുടുംബത്തിന്റെയും മുൻഗണനാക്രമങ്ങൾ മനസ്സിലാക്കി ത്യാഗമനസ്സോടെ തീരുമാനങ്ങൾ എടുക്കാൻ കൂടി കഴിയുമ്പോഴാണ് കുടുംബജീവിതം മനോഹരമാകുന്നത്. ബാധ്യതകൾ മറക്കുകയും അവകാശബോധം മുഴച്ചു നിൽക്കുകയും ചെയ്യുമ്പോഴാണ് കുടുംബജീവിതം താളം തെറ്റുന്നത്. എന്റെ ശരികളിൽ മാത്രം ഉറച്ചു നിൽക്കുകയും വിട്ടുവീഴ്ചകളും ത്യാഗങ്ങളും തോളൊഴിയലാണെന്ന് കരുതുകയും ചെയ്താൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കും. തമ്മിൽ പാലിക്കേണ്ട പരിധികളും പരിമിതികളും മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയണം. സ്വാതന്ത്ര്യങ്ങൾക്ക് പരിധി പാലിച്ചുകൊണ്ട് മാത്രമേ പങ്കാളിത്ത ജീവിതം സാധ്യമാവൂ. അതിരുകളും അതിർവരമ്പുകളുമില്ലാത്ത ലോകത്ത് ആർക്കും സ്വൈര്യജീവിതം സാധ്യമാകില്ല. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന് പേടിച്ച് വിവാഹം വൈകിപ്പിക്കുമ്പോൾ മധുരമുള്ള ജീവിതകാലം തന്നെയാണ് നഷ്ടപ്പെടുന്നത്. പരിധി വിട്ട് വൈകുന്ന വിവാഹങ്ങൾ ധാർമ്മികമായും ആരോഗ്യപരമായും സമൂഹത്തിൽ വെല്ലുവിളികൾ ഉയർത്തുമെന്നതിൽ തർക്കമില്ല. വിവാഹത്തെ നിരുത്സാഹപ്പെടുത്തുകയും കുഞ്ഞുങ്ങളുണ്ടാകുന്നത് മോശമായി കരുതുകയും ചെയ്യുന്ന സമൂഹങ്ങൾ എളുപ്പത്തിൽ വാർദ്ധക്യം പ്രാപിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എല്ലാ ശാസ്ത്ര സാങ്കേതിക പശ്ചാത്തല സൗകര്യങ്ങളുമുണ്ടായിട്ടും ആയിരക്കണക്കിന് അനാഥമായ വൃദ്ധ മൃതശരീരങ്ങളാണ് ജപ്പാനിൽ അടുത്ത കാലത്ത് കണ്ടെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിവാഹത്തിന് വലിയ പ്രോത്സാഹനമാണ് Islam നൽകുന്നത്. ഒന്ന് സെറ്റിലായിട്ട് വിവാഹം കഴിക്കാം എന്നതല്ല, സെറ്റിലാവാനുള്ള വഴി കൂടിയാണ് വിവാഹം എന്നതാണ് Islam ഇന്റെ പാഠം. സന്തോഷകരമായ കുടുംബജീവിതത്തിന്റെ ഇമ്പമുള്ള പാഠങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പുരുഷ മേധാവിത്വത്തിന്റെയും സ്ത്രീ പീഡനത്തിന്റെയും എല്ലാ സാധ്യതയും അടച്ചുകളയാൻ Islam ശ്രദ്ധ വച്ചിട്ടുണ്ട്. നിങ്ങളിൽ ഏറ്റവും മികച്ചവർ സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാണ് എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. കുഞ്ഞുങ്ങളോടുള്ള വാത്സല്യവും വൃദ്ധരോടുള്ള ദയാവായ്പും Islam വിശ്വാസത്തിന്റെ ഭാഗമാക്കി. പെൺകുഞ്ഞുങ്ങളെ സ്വർഗത്തിലേക്കുള്ള വഴിയായി പ്രഖ്യാപിച്ചു. മാതാപിതാക്കളോടുള്ള ദയാവായ്പും അവരുടെ സംരക്ഷണവും ദൈവാരാധനയോടൊപ്പം ചേർത്തു പറഞ്ഞു. ഇണകളോടും മക്കളോടുമുള്ള ചിരിയും കളിയും ദീനിന്റെ ഭാഗമാണെന്ന് പ്രവാചകൻ ജീവിതം കൊണ്ട് കാണിച്ചു തന്നു. യുദ്ധയാത്രകളിൽ പോലും ഇണകളെ കൂടെ കൂട്ടി അവരോടെപ്പോഴും ആർദ്രമായി പെരുമാറി. എന്നിട്ടും നമ്മളിൽ നിന്ന് എങ്ങനെയാണ് കുടുംബജീവിതത്തിന്റെ പ്രവാചക പാഠങ്ങൾ ചോർന്നു പോകുന്നത്? പരസ്പരം മനസ്സിലാക്കാനും മാപ്പ് നൽകാനുമാവാതെ എത്ര ഇണകളാണ് വേർപിരിഞ്ഞു പോകുന്നത്? പുതുതലമുറ വിവാഹത്തെ ഭയപ്പെടാനുള്ള കാരണങ്ങളിലൊന്ന് മൂല്യം ചോർന്ന് വരണ്ടുണങ്ങിപ്പോന്ന മുതിർന്നവരുടെ ജീവിതം കൂടിയല്ലേ? അവർ കാണുന്ന ജീവിതങ്ങൾ അവരിൽ ആശങ്ക ജനിപ്പിക്കുന്നുണ്ടാവില്ലേ?
കുടുംബമെന്ന ദിവ്യാനുഗ്രഹത്തെ തിരിച്ചു പിടിച്ചുകൊണ്ട് മാത്രമേ സന്തോഷകരമായ ജീവിതം സാധ്യമാവൂ. സ്വയം മാറിക്കൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ. സ്ക്രീനിൽ നിന്ന് കണ്ണുകളെടുത്ത് നാം മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കണം. വിരലുകൾ കൊണ്ടുള്ള ചാറ്റുകൾ നിർത്തി ഇണകളോടും മക്കളോടും മിണ്ടിത്തുടങ്ങണം. വിദൂരതയിലുള്ളവരുടെ വിശേഷങ്ങൾ മാത്രമല്ല, സമീപത്തുള്ളവരുടെ വർത്തമാനങ്ങളും നാം അറിഞ്ഞിരിക്കണം. റീൽ ലൈഫിൽ നിന്ന് താഴോട്ടിറങ്ങി റിയൽ ലൈഫിന്റെ പൾസറിയാൻ ശ്രമിക്കണം. ആഘോഷങ്ങളും പൊലിമകളും മാത്രമല്ല, സങ്കടങ്ങളും പ്രതിസന്ധികളും കൂടി ജീവിതത്തിന്റെ ഭാഗമാണെന്ന ബോധ്യം വേണം. ലളിതമായി നടത്താവുന്ന പരിപാടികൾ പോലും ആഘോഷമാക്കി മതിമറക്കാതിരിക്കണം. ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കി ലളിതമായി ജീവിക്കാൻ കുടുംബത്തിൽ ശ്രമങ്ങളുണ്ടാവണം. തിന്നാൻ വേണ്ടി ജീവിക്കുന്നതിന് പകരം ജീവിക്കാൻ വേണ്ടി തിന്നണം. ഓർഡർ ചെയ്തു വരുത്തുന്ന ഭക്ഷണം ഒരു സൗകര്യമാണെങ്കിലും ഓർഡർ തെറ്റിയ ജീവിതത്തിന്റെ ശീലമായത് മാറാതെ നോക്കണം. ഇണകൾക്കും മക്കൾക്കുമൊപ്പം ഇസ്ലാമിക ജീവിതം പ്രാക്ടീസ് ചെയ്യണം. ബാക്കിയുള്ളവർ ജോലിയില്ലാത്തവരും ഞാൻ മാത്രം ജോലിക്കാരനും എന്ന മിഥ്യയിൽ ജീവിക്കാതെ വീടുപണികൾ ആവും പോലെ ഏറ്റെടുത്ത് ചെയ്യണം. വസ്ത്രം കഴുകുകയും ആടിനെ കറക്കുകയും ചെരുപ്പ് തുന്നുകയുമൊക്കെ ചെയ്ത തിരുദൂതർ പകരുന്ന കുടുംബ പാഠങ്ങൾ അതുകൂടിയാണല്ലോ. അല്ലാഹു സൗന്ദര്യമുടയവനും സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നവനുമാണെന്ന തിരുവചനം നമ്മുടെ സൗന്ദര്യബോധത്തിന്റെ ദിശ നിർണയിക്കുന്നുണ്ട്. എന്നാൽ സൗന്ദര്യഭ്രമം ആഭാസവും മതിമറന്ന ഫാഷൻ ഭ്രമവുമാകാവതല്ല. അല്ലാഹു കൽപ്പിച്ച വസ്ത്രം അപമാനമല്ല, അഭിമാനമാണെന്നോർക്കണം. ഒന്നിച്ചു കൂടുന്നതിലെ നന്മകൾ സ്വീകരിക്കണം. പക്ഷേ പരിധി വിട്ടുള്ള ഇടപഴക്കങ്ങൾ സൂക്ഷിക്കുകയും വേണം. ആൺപെൺ ഇടകലരലുകൾക്ക് Islam ചില അതിരടയാളങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ആരോടൊക്കെ ഏതളവിൽ ബന്ധമാവാമെന്നും സ്രഷ്ടാവ് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അഥവാ ബന്ധങ്ങളിൽ മാത്രമല്ല, ജീവിതത്തിലുടനീളം അതിരടയാളങ്ങൾ പാലിക്കുമ്പോഴാണ് ജീവിതം സൗന്ദര്യമുള്ളതായിത്തീരുന്നത്. കുടുംബം അല്ലാഹു കനിഞ്ഞേകിയ വിലമതിക്കാനാകാത്ത സമ്മാനമാണ്. ഇണയും തുണയും ഉപ്പയും ഉമ്മയും സഹോദരനും സഹോദരിയും എല്ലാം ചേർന്നൊന്നായി മാറുന്ന കുടുംബത്തോളം മനോഹരമായ മറ്റെന്തുണ്ട് ഈ മണ്ണിൽ? താങ്ങും തണലുമായി കുടുംബം എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന ആത്മവിശ്വാസം നമുക്ക് പകരുന്ന ഊർജമെത്രയാണ്! കൺകുളിർമയേകുന്ന ഇണതുണകളും മക്കളും നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന സന്തോഷത്തിന്റെ അളവെത്രയാണ്! കണ്ണിനും ഖൽബിനും കുളിർമയേകുമ്പോഴാണ് കുടുംബബന്ധം ഒരിക്കലും അറ്റുപോകരുതേയെന്ന് നാം കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുക. മരണാനന്തരം സ്വർഗീയ ജീവിതത്തിലും അവർ കൂട്ടിനുണ്ടാകണമെന്ന് കൊതിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. സ്വർഗീയ ജീവിതത്തിലും കൂടെയുണ്ടാകുന്ന ഇണതുണകളെയും മാതാപിതാക്കളെയും മക്കളെയും സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വചനങ്ങൾ കണ്ണുകൾക്ക് തണുപ്പേകുന്നതും ഹൃദയത്തിന് തണലേകുന്നതുമാണ്. ഇഹത്തിലെപ്പോലെ പരത്തിലും സുഗന്ധം പടർത്തുന്ന കുടുംബമായി നമുക്ക് മാറുവാനാകട്ടെ. സന്തോഷത്തോടെ റബ്ബിനെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യമുണ്ടായിത്തീരട്ടെ. ആമീൻ.